നമ്മളിപ്പോൾ ക്യാരറ്റൊക്കെ ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ അടുത്ത ഒരു സാധനം കൂടെ അരിഞ്ഞെടുക്കാനുണ്ട്, സവോള. അത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ, അത് അരിഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടെ അരിഞ്ഞെടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരുന്ന സവോളയും കൂടെ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. കണ്ടോ, സവോള അരിഞ്ഞു, ക്യാരറ്റും അരിഞ്ഞു. ഇനി നമുക്ക് എന്തിലേക്ക് പോകാം? ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളതിന് വേണ്ടി ഒരു ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചു. ഒരു ചെറിയ ചീനച്ചട്ടിയാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. കുറേശ്ശെയാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഓർക്കുന്നില്ലേ ഇത് എന്നാ എടുക്കാൻ പോകാന്നൊക്കെ ഓർക്കുന്നില്ലേ? പറയാം, വെയിറ്റ് ചെയ്യണം, എന്നാലേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊക്കെ ചൂടായെന്ന് തോന്നുന്നു, നമുക്കിത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാര്യം അറിയാവുന്നവർക്ക് കാര്യം ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അറിയാവുന്നവർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോണേ. കാര്യം എനിക്കറിയാൻ മേല, അതുപോലെ തന്നെ അറിയാൻ മേലെന്നല്ല, ഒരുമാതിരിയൊക്കെ അറിയാം കേട്ടോ. ഒത്തിരിയൊന്നും ഈ ദമ്മിടാൻ അങ്ങനെയുള്ളതൊന്നും എനിക്കറിയത്തില്ല. പാവങ്ങളല്ലേ, ദമ്മിടാത്ത ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചോട്ടെ. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയാൻ വയ്യാത്തവരും പ്ലസ് അറിയാൻ വയ്യാത്തവരും കൂടി ആകുമ്പോൾ ചേരുമല്ലോ. അറിയാവുന്നവരും പ്ലസ് അറിയാൻ വയ്യാത്തവരും കൂടി ആകുമ്പോൾ ഇടി വെക്കും. കാര്യം ഒരാൾ പറയും ഇങ്ങനെയാന്ന്, അറിയാവുന്നവർ പറയും ഇങ്ങനെയാന്ന്, അറിയാൻ വയ്യാത്തവർ പറയും അങ്ങനെയാണോ, അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലേ എന്നൊരു ചോദ്യം അവിടെ വരും, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പോൾ അതിൽ ഭേദം അറിയാൻ വയ്യാത്തവരും അറിയാൻ വയ്യാത്തവരും തമ്മിലാകുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് പഠിച്ചോളും. അതല്ലേ നല്ല കാര്യം. അപ്പം അതുകൊണ്ട് അറിയാവുന്നവരൊന്നും കാണണ്ട കേട്ടോ. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ, അറിയാൻ വയ്യാത്ത ഞാൻ ഇടുന്ന ഒരു ചെറിയ വീഡിയോ. ഒത്തിരിയൊന്നും അറിയാൻ വയ്യാതൊന്നുമില്ല, കുറച്ചൊക്കെ അറിയാം കേട്ടോ. അത്യാവശ്യം അറിയാവുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോകുന്നതാണ് ഒരു ചെറിയ ബിരിയാണി കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് പോണേ. പിന്നെ സബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം നിങ്ങൾ ചോദിക്കും ലൈക്ക് അടിക്കുന്നത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ എന്ന്. അതും നിങ്ങളുടെ ഇഷ്ടം, കമൻറ്റ് ചെയ്യുന്നതും നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ എൻ്റെ ഈ ചാനലിനകത്ത് വരുമ്പോഴത്തേക്ക്, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അത്യാവശ്യം ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കോരി എടുക്കാം. കോരുന്ന നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്നെ ഓടിക്കും കേട്ടോ. ഞാൻ കോരുന്നത് ഇത് കണ്ടോ, ഇതിൽ വെച്ചിട്ടാണ് കോരുന്നത് കേട്ടോ. നമുക്കൊന്ന് കോരി എടുത്തിട്ട് ആദ്യത്തെ കോരി കഴിഞ്ഞു, അടുത്തത് ഇട്ട് ഒന്നുകൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പൊ കോരി എവിത്തില വെച്ചെന്ന് നിങ്ങൾക്കൊന്ന് കാണണ്ടേ. നമ്മുടെ കോരിക കണ്ടു നോക്കിയേ, വേറൊന്നുമല്ല, ഇടിയപ്പത്തിന്റെ തട്ട് കോരികയാണ്. കണ്ടോ കണ്ടോ.
എന്തെങ്കിലും ഒരു പാത്രമൊക്കെ പോരെ, ഇന്നത് വേണമെന്നൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ കോരിക ഇതാണ് കണ്ടോ, ഇടിയപ്പത്തിൻ്റെ പാത്രം നമ്മുടെ ഇപ്പോഴത്തെ കോരിക. അങ്ങനെയൊക്കെ വേണേലും ഉണ്ടാക്കാം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പോണോന്ന് ഞാൻ പറഞ്ഞ കാര്യം അറിയാം. അതാ നമുക്ക് ഇങ്ങനത്തെ പാത്രമൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും നേരത്തെ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അവർക്ക് ഈ കമൻറ്റ് വരാൻ തുടങ്ങി, ആ പാത്രം കൊണ്ട് ദൂരെ കളയാൻ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കമൻറ്റിട്ട് ആരായാലും അവർക്ക് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് ആ പാത്രം ദൂരെ കളഞ്ഞിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇപ്പോൾ ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുന്നത്. ഇരുമ്പ് ചീനച്ചട്ടി രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ അലൂമിനിയം പാത്രം വെക്കത്തില്ല. അതുപോലെ ഇതുപോലെ ആ പാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഇതൊക്കെ പോയിട്ട് വെള്ള കളറിൽ വരും. അതും ഇപ്പോൾ പേടിയാണ്. അപ്പോൾ ഏത് പാത്രം ഉപയോഗിക്കണമെന്ന് തന്നെ എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ലാസ്റ്റ് സവാളയും കൂടി ഇട്ട് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കും. വഴറ്റുമല്ല, വറുത്തോണ്ടിരിക്കും കേട്ടോ. ഇനി വഴറ്റുവാന്നല്ല, വറുക്കുന്നു, വറുത്തോണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത താരമുണ്ട് ക്യാരറ്റ്, അതും കൂടെ റെഡിയാക്കണം. എന്നാലേ നമ്മുടെ കാര്യമൊക്കെ റെഡിയാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ കേട്ടല്ലോ, അറിയാവുന്നവർ കാണില്ല, അറിയാൻ വയ്യാത്തവർ മാത്രം. ഇത് കണ്ടോ, സവോളയൊക്കെ മൊത്തം വറുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി അടുത്ത താരത്തെ നമുക്ക് ഇടണ്ടേ? അടുത്ത താരത്തെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടെ റെഡിയാട്ടെ. നമ്മുടെ ബിരിയാണി അരിയൊക്കെ 10-15 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടപ്പേ വെക്കാം. ക്യാരറ്റൊക്കെ ചെറുതായിട്ട് ഫ്രൈ ആക്കി കഴിഞ്ഞു കണ്ടോ. നമുക്ക് ചോറിൻ്റെ പരിപാടി തുടങ്ങാം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുണ്ടോ, പെരുംജീരകം, കുരുമുളക്, 2 ഏലക്ക, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഇഞ്ചി 2 പച്ചമുളകും കൂടെ, പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി അരി ഇട്ട് കൊടുക്കാം. അതിലാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോണം, കണ്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്, കണ്ടോണം. കണ്ടോ, നമുക്ക് 2 സാധനം കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ചിലപ്പോൾ വായിലേക്കും പോവും, ചിലപ്പോൾ പാത്രത്തിലേക്കും പോകും. കണ്ടോ, ഈ 2 സാധനമാണേ. ഇടയ്ക്കൊന്ന് വായിലേക്ക് പോയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് കഴുകിയായിരുന്നു. ആ മുന്തിരിയുടെ പുറത്തെന്തോ ചെളി കൂട്ട് തോന്നിയിട്ട് നമ്മളൊന്ന് കഴുകിയായിരുന്നു. അതാണ് ഒരു ശകലം താമസം വരുന്നത്. മുന്തിരി അല്ലല്ലോ, കിസ്മിസ് അല്ലേ? ഓ, ഇനി മുന്തിരി എന്ന് പറഞ്ഞിട്ട് പ്രശ്നം വേണ്ട, കിസ്മിസ്.
ഉണങ്ങി വരുമ്പോൾ അത് അങ്ങനെയാവും, അങ്ങനെ പറച്ചിലാവും അല്ലേ. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മളത് ഫ്രൈ ആക്കി കോരിയൊക്കെ വെച്ച് കേട്ടോ. ഇനി അടുത്തതും കൂടെ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഫ്രൈ ആയിട്ടുണ്ട്, അതും കൂടെ നമുക്ക് കോരി വെക്കാം. നമ്മളത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫ്രൈ പരിപാടി എല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, നമ്മൾ കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ട് അരി അടുപ്പത്ത് വെച്ചിട്ട് അകത്തിൽ ഇച്ചിരി നാരങ്ങാനീര് ഒഴിക്കണമായിരുന്നു. അത് നമ്മൾ ഒഴിച്ചില്ല, അതും കൂടെ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടുത്തെ ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതവിടെ ഇരുന്ന് റെഡി ആകുന്ന സമയത്ത് നമുക്ക് കറി അടുപ്പത്ത് വെക്കാം. നമ്മൾ കോഴിക്കറി വെക്കാനായിട്ട് തുടങ്ങുവാണ്. അതിലേക്കൊരു 3-4 സവോള വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തിട്ടല്ല വെക്കുന്നത് കേട്ടോ. വറുത്തിട്ടും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കൊഴുപ്പായിട്ട് ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ട് ചിക്കൻ വറുക്കാതെയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സവോള ഇട്ട് കൊടുത്ത് വഴറ്റാനായിട്ട് അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അതൊക്കെ ഇച്ചിരി ഏറെ ചേർക്കുന്നത് നല്ല, പച്ചമുളകല്ല കേട്ടോ, വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഏറെ ചേർക്കുന്നത് നല്ലതാണ്. അപ്പം അതും കൂടെ ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇത് കണ്ടോ, വലിയ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. വലിയ സ്പൂണ് നിറച്ചിട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ മസാല ഒരു സ്പൂൺ നിറച്ച്, പൊടിയും ഒരു സ്പൂൺ നിറച്ച്. അപ്പം എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്ത കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പോണേ. അറിയാൻ മേലാത്ത കുട്ടികൾ, എൻ്റെ കുട്ടികളില്ല, അവരെ കൂട്ടുള്ള കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി ചേർത്ത് മൂടി വെക്കാം നമുക്ക്. പിന്നെ ഇവൻ ഇവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ അരിയൊക്കെ ഇവിടെ കിടന്ന് ഇങ്ങനെ കുളു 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 കുളാ തിളക്കുന്നുണ്ട്. റെഡിയായിട്ടില്ല, കുറച്ചുകൂടെ റെഡിയാകാനുണ്ട്. ബിരിയാണി ചോറൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഒരു രഹസ്യം പറയാം കേട്ടോ, വേറൊന്നുമല്ല, അഥവാ ഇച്ചിരി വെള്ളം അങ്ങനെ ഉണ്ടെങ്കിൽ ഊറ്റിക്കളയുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇച്ചിരി നെയ്യൊക്കെ അങ്ങ് ചേർത്താൽ മതി. കേട്ടല്ലോ, അറിയാൻ മേലാത്ത ഒരാൾ അറിയാൻ മേലാത്തവർക്ക് പറഞ്ഞു തരുന്നതാണേ. നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി അത് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കാം പാത്രത്തിലേക്ക്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ക്യാരറ്റ്, അതുപോലെ തന്നെ സവോള ആദ്യം ഇത്തിരി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ താരത്തെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട് കണ്ടോ. അറിയാൻ മേലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനങ്ങനെ ട്രൈ ചെയ്ത് പഠിച്ചതാണ്. അത്ര വലിയ ബിരിയാണിയാണെന്നൊന്നും ഞാൻ പറയല. നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം, ബിരിയാണിയോ ഫ്രൈഡ് റൈസോ എന്ത് വേണേലും പറയാം. അപ്പോൾ പിള്ളേർ സെറ്റൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമുക്കൊന്ന് മൂടി വെക്കാം. നമ്മുടെ കറി റെഡിയായെന്നൊന്ന് നോക്കാം. അപ്പോൾ കോഴിക്കറിയൊക്കെ റെഡിയായി വരുന്നു. ഉപ്പ് വേണമെന്നൊക്കെ നോക്കിക്കോണം കേട്ടോ. ഞാൻ ഉപ്പ് വേണമെന്നൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുവാണ്. അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടോണം. ശകലം കൂടെ പറ്റാനുണ്ട്, അതുകൂടെ പറ്റട്ടെ. അപ്പം നമ്മുടെ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും മധുരം എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും അതൊക്കെ നോക്കിക്കോണേ, ഉപ്പും പുളിയും മധുരമൊക്കെ ഉണ്ടോന്ന്. ഇനി നമുക്ക് ബിരിയാണി കഴിക്കാം. ബിരിയാണി എടുക്കാം നമുക്ക്. നമുക്കിങ്ങനെ ഈ സൈഡിൽ നിന്ന് കുറച്ച് ബിരിയാണി ഇങ്ങനെ എടുക്കാം. നമ്മൾ കുറച്ച് ബിരിയാണി എടുത്തു. അതിലേക്ക് കുറച്ച് കറി ഒഴിക്കാം. നമ്മൾ ഇത്രയും കറിയൊക്കെ എടുത്തു. നമ്മൾ കഴിച്ചും കൂടെ നോക്കുന്നു.
സൂപ്പറാട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുകയല്ല, നിങ്ങളും ഉണ്ടാക്കി കഴിച്ചു നോക്ക് കേട്ടോ. അപ്പോൾ ബൈ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേ ബൈ.